നമസ്കാരം. കൊച്ചിയിൽ MDMAയുമായി പിടിയിലായ റിൻസി മുംതാസ് സിനിമാ മേഖലയിൽ വ്യാപകമായി ലഹരി ഒഴുക്കിയെന്ന് പോലീസ് അന്വേഷണത്തിലെ പ്രാഥമിക കണ്ടെത്തൽ. വിശദമായ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുമ്പോൾ വെപ്രാളത്തിലായത് താരങ്ങളാണ്. മലയാള സിനിമയിലെ ഡ്രഗ് ലേഡി എന്നാണ് പോലീസ് മുംതാസിനെ വിശേഷിപ്പിക്കുന്നത്. സിനിമാക്കാർക്കിടയിലേക്ക് ഇടിച്ചു കയറിയ ഇവർ ലഹരി വിൽപ്പന പതിവാക്കിയെന്നാണ് പോലീസ് കരുതുന്നത്. സിനിമാ പ്രമോഷൻ പരിപാടികളുടെ മറവിലായിരുന്നു ലഹരി വിൽപ്പനയെന്നാണ് പോലീസ് കണ്ടെത്തൽ. താരങ്ങൾക്കുൾപ്പെടെ ലഹരി എത്തിച്ചു നൽകലായിരുന്നു റിൻസിയുടെ ജോലി. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും വൻതോതിൽ ലഹരി ഒഴുക്കിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ലഹരി ഇടപാടുകാരുമായി റിൻസി നടത്തിയ ചാറ്റുകളും പുറത്തു വന്നു. ഇതോടെ താരങ്ങളുടെ അടക്കം മൊഴിയെടുക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും താരമാണ് കോഴിക്കോട് ഫറൂഖ് സ്വദേശിനി റിൻസി മുംതാസ്. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിത. അടുത്ത കാലത്തിറങ്ങിയ പല ചിത്രങ്ങളുടെയും പ്രമോഷനും മറ്റ് പ്രചാരണ പരിപാടികളും ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഇതെല്ലാമാണ് റിൻസിയെക്കുറിച്ച് പുറത്തറിയുന്നത്. എന്നാൽ സിനിമയ്ക്കുള്ളിൽ സജീവമായി ലഹരി ഇടപാട് നടത്തുന്ന റിൻസി യുവതാരങ്ങൾക്കടക്കം ഡ്രഗ് ലേഡിയാണ്. സെറ്റുകളിലും പ്രമോഷൻ പരിപാടികളിലും റിൻസി ഉണ്ടെങ്കിൽ അവിടെ രാസലഹരി ഒഴുകുമെന്നാണ് പറച്ചിൽ. MDMA മാത്രമല്ല, വില കൂടിയ കൊക്കൈനും റിൻസി കൈകാര്യം ചെയ്തിരുന്നു. 10 ലക്ഷം ലഹരി ഇടപാടിനായി റിൻസി മുടക്കിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. റിൻസിയുടെ സഹായിയായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു അറസ്റ്റിലായ യാസർ അറാഫത്ത്. ലഹരി എത്തിച്ചു നൽകിയതും വേണ്ടവർക്ക് കൈമാറുന്നതുമെല്ലാം യാസറായിരുന്നു. സിനിമ PR കമ്പനിയായ ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സിന്റെ ഭാഗമായിരുന്നു റിൻസി. ലഹരി കേസിൽ അറസ്റ്റിലായതോടെ റിൻസിയെ ഒബ്സ്ക്യൂറ തള്ളിപ്പറഞ്ഞു. പിടിയിലായ റിൻസിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടുന്നതിനിടയിലാണ് വയനാട്ടിലെ ഡാൻസാഫ് സംഘം വയനാട് സ്വദേശിയുമായി റിൻസി നടത്തിയ ചാറ്റുകളുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. നേരത്തെ അറസ്റ്റിലായ വയനാട് സ്വദേശിയും റിൻസിയുടെ അടുത്ത ഇടപാടുകാരനായിരുന്നു. യാസർ അറാഫത്ത് ബംഗളൂരുവിൽ നിന്നാണ് റിൻസിക്ക് ലഹരി എത്തിച്ചു നൽകിയിരുന്നതെന്നാണ് വിവരം. യൂട്യൂബിലൂടെ സിനിമാ പ്രൊമോഷനുകൾ നടത്തിയിരുന്ന റിൻസിക്ക് ചലച്ചിത്ര മേഖലയിലടക്കമുള്ളവരുമായി ബന്ധമുണ്ട്. ഇവരിൽ ചിലർക്ക് റിൻസി രാസലഹരി കൈമാറിയിരുന്നതായിട്ടാണ് സൂചന. സ്ഥിരമായി ഇടപാട് നടത്തിയിരുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവരുടെ ഫോണുകളിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങളായി ഫ്ളാറ്റിലും പരിസരത്തും നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് നാർക്കോട്ടിക് വിഭാഗം അസിസ്റ്റന്റ് കമ്മീഷണർ KA Abdul സലാമിന്റെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടിയത്. ഇവർ 5 കിലോയോളം MDMA കുറച്ചു കാലമായി കച്ചവടം നടത്തിയിട്ടുണ്ടെന്നാണ് സൂചന. ചാറ്റും കോൾ ലിസ്റ്റും അടക്കം പോലീസ് പരിശോധിക്കുകയാണ്. 2022 മുതൽ തന്നെ ഈ സംഘം നിരീക്ഷണത്തിലായിരുന്നു. പക്ഷേ തെളിവുകൾ കിട്ടിയിരുന്നില്ല. ഈ അടുത്ത കാലത്തുണ്ടായ ചില കേസുകളിൽ ഇവരും സംശയത്തിലായി. ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയായിരുന്നു. ഇതാണ് റിൻസിയും അറാഫത്തിനെയും കുടുക്കിയത്. ഇവർ ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു. ഫ്ളാറ്റിലെത്തിയ പോലീസിനോട് നിങ്ങൾ MDMA പിടിക്കാൻ വന്നതാണല്ലേ എന്ന ചോദ്യമായിരുന്നു അറാഫത്ത് ഉയർത്തിയത്. റിൻസിക്കും സുഹൃത്തിനും MDMA എത്തിച്ചു നൽകുന്ന കോഴിക്കോട് സ്വദേശിയെക്കുറിച്ചും സൂചന ലഭിച്ചിട്ടുണ്ട്. 14 ദിവസത്തേക്കാണ് റിൻസിയെയും ആൺസുഹൃത്ത് യാസർ അറാഫത്തിനെയും തൃക്കാക്കര കോടതി റിമാൻഡ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതിനിടെ റിൻസി ക്യാമറയ്ക്ക് നേരെ അശ്ലീല ആംഗ്യം കാണിക്കുകയും ചെയ്തു. ആടുജീവിതം, കാട്ടാളൻ, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങൾക്കായി റിൻസി പ്രവർത്തിച്ചിട്ടുണ്ട്. ഉണ്ണിമുകുന്ദന്റെ പേഴ്സണൽ മാനേജറാണെന്ന് റിൻസി എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഉണ്ണിമുകുന്ദൻ തന്നെ ഇത് നിഷേധിച്ചിരുന്നു. റിൻസി മുംതാസിന്റെ ഫ്ളാറ്റിൽ നിന്നും 22 ഗ്രാം MDMA ആണ് പോലീസ് പിടിച്ചെടുത്തത്. റിൻസിയുടെ സുഹൃത്തായ യാസർ അറാഫത്തിനെ പിന്തുടർന്നാണ് പോലീസ് സംഘം ഫ്ളാറ്റിലെത്തുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ MDMA കണ്ടെടുക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ സിനിമാ പ്രൊമോഷൻ സംബന്ധമായ പോസ്റ്റുകളുമായി സജീവമായിരുന്നു റിൻസി മുംതാസ്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ക്രിയേറ്റീവ് ആൻഡ് മാർക്കറ്റിംഗ് മേധാവിയായി ജോലി ചെയ്യുകയാണെന്നാണ് യുവതി ഇൻസ്റ്റാഗ്രാമിൽ അവകാശപ്പെടുന്നത്. അതേസമയം യുവതിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതായി ഈ സ്ഥാപനം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. ലഹരി ഇടപാടുകൾക്ക് സിനിമാ ബന്ധങ്ങൾ ഉപയോഗിച്ചതായും അന്വേഷണത്തിൽ പോലീസിന് വിവരം ലഭിച്ചു. പാലച്ചുവടിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് ലഹരി പാർട്ടികൾ സംഘടിപ്പിച്ചുവെന്ന സംശയം പോലീസിനുണ്ട്.
സിനിമാ മേഖലയിലെ പ്രമുഖരടക്കം ഫ്ളാറ്റിൽ പതിവായി എത്തിയിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് 8 മാസമായി ലഹരി ഇടപാടുകൾ നടക്കുന്നുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്ന ലഹരി മരുന്ന് പാക്ക് ചെയ്തിരുന്നത് ഫ്ളാറ്റിൽ വെച്ചാണെന്നും ആവശ്യക്കാർ അവിടെ എത്തി ലഹരി മരുന്ന് കൈപ്പറ്റിയിരുന്നതായും പിടിയിലായവർ മൊഴി നൽകി. സിനിമാ മേഖലയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ് റിൻസിയെയും ആൺ സുഹൃത്ത് യാസർ അറാഫത്തിനെയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യും. 3 മാസമായി ഇവർ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു.